ചേട്ടാ, ലെസ്ബിയൻ പങ്കാളിക്കൊപ്പം ജീവിക്കാനായി സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഒരമ്മ. ഈ സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലെ ചിന്നാതി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. മൂന്ന് മക്കളുടെ അമ്മയായ ഭാരതി ഇവരുടെ ഏറ്റവും ഇളയ കുഞ്ഞിനെ പാൽ കൊടുക്കുന്നതിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് ഭർത്താവിന് തോന്നിയ സംശയമാണ് ഈ അമ്മയാണ് ഈ ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. സംഭവത്തിൽ ഇവരുടെ സ്വവർഗ പങ്കാളിയായ സ്ത്രീയും ഈ അമ്മയും ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. എന്തൊക്കെയാണ്?
ഇത് കഴിഞ്ഞ നവംബർ മാസം 2-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. നവംബർ മാസം 2-ാം തീയതിയാണ് ഈ കുട്ടി മരിക്കുന്നത്. അതിന്റെ പേര് ധ്രുവ് എന്നാണ്. അപ്പോൾ ഈ ധ്രുവ് എന്ന് പറയുന്ന 5 മാസം പ്രായമുള്ള ആൺകുട്ടി, ഈ കുഞ്ഞിനെ വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയ ഭർത്താവ്, അതായത് ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള സുരേഷ്, അദ്ദേഹം കാണുന്നത് ഈ കുട്ടി മരണപ്പെട്ട് കിടക്കുന്നതും ഇതിന്റെ അടുത്തിരുന്ന് അയാളുടെ ഭാര്യയായിട്ടുള്ള ഭാരതി അവർ പൊട്ടിക്കരയുന്നതുമാണ്. അവർ സുരേഷിനോട് ഇതിനുള്ള മറുപടിയായി പറഞ്ഞത്, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നതിനിടെ അത് നെറുകയിൽ കയറി, കുഞ്ഞു ചുമച്ചു, നെറുകയിൽ കയറി, അങ്ങനെ മരണം സംഭവിച്ചു എന്നാണ്. എങ്കിലും ഈ കുട്ടി മരിച്ചോ ഇല്ലയോ എന്ന് ഇയാൾക്കൊരു സംശയം, അതായത് ഈ സുരേഷിനൊരു സംശയം. സുരേഷ് ഈ കുഞ്ഞിനുമായിട്ട് കേളമംഗലം ആശുപത്രിയിലേക്ക് പോയി. അടുത്തുള്ള ഒരു ആശുപത്രിയാണ് കേളമംഗലത്തെ സർക്കാർ ഹോസ്പിറ്റൽ. അവിടെ കൊണ്ട് ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് ഉറപ്പിച്ചു ഈ കുട്ടി മരണപ്പെട്ടു. അപ്പം അമ്മയുടെ നിലവിളിയും കാര്യങ്ങളുമൊക്കെ കണ്ടു. പിന്നെ പ്രത്യേകിച്ചും കേരളം പോലെയല്ല, തമിഴ്നാട്ടിൽ വേറൊരു രീതിയാണ്. എല്ലാം പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് വാശിയൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്കിലും ആശുപത്രിയിൽ നിന്നും കേളമംഗലം പോലീസിലേക്ക് വിവരം പോയി, ഇതുപോലൊരു കുട്ടി മരിച്ചിട്ടുണ്ട്, മുലപ്പാൽ തലയിൽ കുടുങ്ങി നെറുകയിൽ കുടുങ്ങിയാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നതെന്ന് ആശുപത്രി വൃത്തങ്ങളും പറഞ്ഞു. പിന്നാലെ പിഞ്ചു കുഞ്ഞാണ്, അതിനെ കുത്തിക്കീറണ്ട എന്നുള്ളൊരു നിലപാടിൽ ഈ ഭാരതി എടുത്തു. അങ്ങനെ സുരേഷിന്റെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഈ കുഞ്ഞിനെ ഇവർക്ക് സ്വന്തമായിട്ടുള്ള കൃഷിയിടത്തിൽ മറവ് ചെയ്തു. ഇതിനുശേഷം തൊട്ടടുത്ത ദിവസം മുതൽ ഒരു അമ്മ, ക്ഷമിക്കണം, ഒരു കുഞ്ഞ് മരിച്ച അമ്മയെ പോലെ അല്ല ഭാരതിയുടെ പെരുമാറ്റം. അവർ വളരെ സന്തോഷവതിയാണ്, എപ്പോഴും ഫോണിൽ സംസാരിക്കുന്നു. ഈ കുഞ്ഞ് മരണപ്പെട്ട ദിവസങ്ങളായതുകൊണ്ട് ഇയാൾ ജോലിക്ക് പോയതുമില്ല. ഇയാളിത് സൂക്ഷ്മമായി ഈ ഭർത്താവ് ശ്രദ്ധിച്ചു. എന്തുകൊണ്ട് തനിക്ക് ഉള്ള ദുഃഖം ആ കുഞ്ഞിനെ പ്രസവിച്ച അതിന്റെ അമ്മയ്ക്കില്ല, തന്റെ ഭാര്യയ്ക്കില്ല എന്നതാണ് അയാളുടെ സംശയം. അങ്ങനെ ആ സംശയമാണ് പിന്നീട് ഒടുവിൽ ഈ ലെസ്ബിയൻ ബന്ധമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നും ഇതൊരു കൊലപാതകമാണെന്നുമൊക്കെ ഇയാൾക്ക് ബോധ്യപ്പെട്ടത്. ഇതിൽ എവിഡൻസ് സമർപ്പിച്ചിരിക്കുന്നതും ഇയാളാണ്. ഈ സ്ത്രീയുടെ ഒരു കുറ്റസമ്മത മൊഴി ഈ സുരേഷ് ഈ കേളമംഗലം പോലീസിന് കൊണ്ടുപോയി കൊടുത്തു. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾക്ക് ഈ സംശയം തോന്നിയ ശേഷം ഭാരതിയുടെ ഫോൺ ഇയാൾ വളരെ ശ്രദ്ധയോടുകൂടി ഇയാളത് വളരെ ബുദ്ധിപൂർവ്വം ഇത് തട്ടിയെടുത്തു.
പരിശോധിച്ചു.
തട്ടിയെടുത്ത ശേഷം ഇയാൾ ഇത് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടുന്ന ഈ വിവരങ്ങൾ കാണുന്നത്. അതായത് തൻ്റെ കുഞ്ഞിൻ്റെ കാൽത്തള തൊട്ടടുത്ത വീട്ടിലെ സുമിത്ര എന്ന് പറയുന്ന 22 വയസ്സുകാരിക്ക് തൻ്റെ ഭാര്യ അയച്ചു കൊടുത്തിരിക്കുന്നു. അങ്ങനെ ആ ശല്യം തീർന്നു എന്നാണ് നവംബർ 2-ന് അയച്ചിരിക്കുന്ന വാട്സപ്പ് മെസ്സേജിൽ ഉള്ളത്. പിന്നീട് അങ്ങോട്ട് ഇയാൾ ഓരോ ഓരോ കാര്യങ്ങളായി എടുത്തു. ഓരോ കാര്യങ്ങളായി എടുത്തപ്പോൾ ഈ പല പല ചിത്രങ്ങൾ, അതായത് ഈ സ്വകാര്യ നിമിഷങ്ങളുടെ ഇവരുടെ വീഡിയോസ്, അതുപോലെ തന്നെ പരസ്പരം കൈമാറിയിരിക്കുന്ന നഗ്ന ഫോട്ടോസ്, ഇങ്ങനെ പല പല സാധനങ്ങൾ ഇയാൾക്ക് കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ ഇയാൾ ഈ ഭാര്യയെ ചോദ്യം ചെയ്തു. ഭാര്യയെ ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ പറഞ്ഞു, ആദ്യമൊന്നും ഈ കുറ്റം ഏൽക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഇയാൾ ചെയ്തൊരു പരിപാടി, ഇയാളിത് ഈ ഫോണുണ്ടല്ലോ, ഈ ഫോണെടുത്ത് ഇത് വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുവച്ചു, ഭാര്യ എന്ത് പറയുന്നു എന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു വീഡിയോ റെക്കോർഡാണ്. അപ്പോൾ ആ റെക്കോർഡിൽ അവർ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഒരു കാരണവശാലും ക്ഷമിക്കാൻ പറ്റാത്ത വലിയ പാപം, എന്നോട് എങ്കിലും ക്ഷമിക്കണം, ഈ ജീവിതാവസാനം വരെ നിങ്ങൾ പറയുന്നതും ഞാൻ അനുസരിച്ചു കൊള്ളാം. ഇതാണ് ഇവരുടെ കുറ്റസമ്മത മൊഴിയായിട്ട് ഇതിലുള്ളത്. ഈ വീഡിയോയുമായിട്ട് ഇയാൾ കേളമംഗലം പോലീസിൽ പോവുകയും കേളമംഗലം പോലീസിന് ഇയാളിത് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഭാരതിയെ കസ്റ്റഡിയിലെടുത്തു. ഭാരതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ സുമിത്രയാണ് തന്നോട് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ആവശ്യപ്പെട്ടതെന്ന് ഭാരതി സമ്മതിച്ചു. അതിന് പിന്നാലെ പോലീസ് ഈ ബോഡി പുറത്തെടുത്തു. മറവ് ചെയ്ത ഈ ബോഡി പുറത്തെടുത്ത് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദമ്പതികൾക്ക്, അതായത് ഈ സുരേഷിനും അതുപോലെ തന്നെ ഭാരതിക്കും 3 മക്കളാണ് ഉള്ളത്. ആദ്യത്തേതൊരു മകനാണ്, ആ കുട്ടിക്ക് 5 വയസ്സ് പ്രായമുണ്ട്. രണ്ടാമത്തത് മകളാണ്, അതിന് 4 വയസ്സ് പ്രായമുണ്ട്. ഈ 2 കുട്ടികളും ജനിച്ച ശേഷമാണ് ഈ സുമിത്രയും ഭാരതിയുമായി അടുക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഇവർ വളരെ അടുത്ത ബന്ധം, ലെസ്ബിയൻ ബന്ധം പുലർത്തുന്നുണ്ട്. ഈ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി പുറത്തു പോയി കഴിഞ്ഞാൽ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു വീട്ടിലാണ്. അതായത് ഭാരതിയുടെ വീട്ടിലാണ് സുമിത്രയുള്ളത്. രണ്ട് സ്ത്രീകളായതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് അതിലൊരു ഈ സദാചാരമൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ പോലും, സദാചാരം ചിന്തിക്കുന്നവർക്ക് പോലും പെട്ടെന്ന് അങ്ങോട്ട് ആളുകൾക്ക് ഇത് പിടികിട്ടില്ലല്ലോ.
പെട്ടെന്ന് അയൽക്കാരി വീട്ടിലേക്ക് വരുന്നു.
അങ്ങനെയിരിക്കെ ഇവരുടെ ഇൻസ്റ്റഗ്രാം വീഡിയോസ് വന്നു തുടങ്ങി. ഇൻസ്റ്റഗ്രാമിൽ ഇവർ ഒരുമിച്ച് റീലുകൾ ചെയ്യുക. ഒരു റീലുകൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ആ റീലുകളുടെ ഒരു പ്രത്യേകത, ഒരു കമിതാവും കമിതാക്കൾ തമ്മിൽ ചെയ്യുന്ന രീതിയിലുള്ള റീലുകളൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നേരത്തെ തന്നെ ഒരു തവണ ഈ സുരേഷ് ചോദ്യം ചെയ്തതാണ്. അന്ന് ചോദ്യം ചെയ്തപ്പോൾ ഈ ഭാരതി അവരുടെ ബന്ധുക്കളോട്, ഈ സുരേഷ് ഭാരതിയുടെ ബന്ധുക്കളെ ഈ വിവരം അറിയിച്ചിരുന്നു. അപ്പോൾ ഭാരതി ഈ ഭാരതിയുടെ ബന്ധുക്കളോട് പറഞ്ഞത്, ഈ സുരേഷ് ഒരു സംശയരോഗിയാണ്, അയാളുടെ സംശയരോഗമാണ് ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്, അല്ലെ തന്നെ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു. പിന്നെ അവരത്ര പുരോഗമനപരമായി ചിന്തിക്കാത്തവരായതുകൊണ്ടും അവർക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടുമായിരിക്കണം അവർ ഭാരതിയുടെ ഭാഗത്ത് നിന്ന് ഇത് ശരിയാണെന്ന് പറയുകയും ചെയ്തു. ഇതിന് ശേഷമൊക്കെയാണ് വീണ്ടും ഭാരതി ഗർഭിണിയാവുന്നത്. ഭാരതി ഗർഭിണിയായതോടുകൂടി ഈ പങ്കാളിയായിട്ടുള്ള സുമിത്രയുടെ സ്വഭാവം മാറി. ഇനിയൊരു കുഞ്ഞുണ്ടാവില്ല, ഇനിയൊരു ശാരീരിക ബന്ധം ഭർത്താവുമായിട്ടുണ്ടാവില്ല എന്നൊരു ഉറപ്പ് ഈ സുമിത്രയ്ക്ക് ഭാരതി കൊടുത്തിരുന്നു. ആ ഉറപ്പ് സുമിത്ര വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടു. ലംഘിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഗർഭിണിയായതിനു ശേഷം ഈ സുമിത്രയോട് വലിയ അകലം ഈ ഭാരതി പുലർത്തി, അകലം പാലിക്കാൻ ശ്രമിച്ചു. വലിയ സംസാരമില്ല, പഴയതുപോലെ ഒരുമിച്ച് കാണാൻ പറ്റുന്നില്ല. ഇതിനുശേഷമാണ് ഈ ഡെലിവറി നടക്കുന്നത്. കുഞ്ഞുകൂടി ജനിച്ചതോടുകൂടി സുമിത്രയിൽ നിന്നും പൂർണ്ണമായും ഏതാണ്ട് ഭാരതി അകന്നു എന്ന് തന്നെ പറയാം. ഇതോടുകൂടി സുമിത്ര ഭാരതിയെ നിർബന്ധിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തണം എന്നുള്ളതാണ് സുമിത്ര ഭാരതിയോട് പറഞ്ഞിരുന്നത്. ഇവർ തമ്മിൽ പലതരത്തിൽ പലതവണ ഇത് സംബന്ധിച്ചുള്ള വഴക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഒടുവിലത്തെ ചിത്രമാണ് നവംബർ 2-ാം തീയതി ഈ ചിന്നാതി ഗ്രാമത്തിൽ ഇവരുടെ വീട്ടിൽ കണ്ട ഈ 5 മാസം മാത്രം പ്രായമുള്ള ധ്രുവെന്ന കുട്ടിയുടെ ബോഡി. അതിനുശേഷം ഇവർക്ക് യാതൊരു കുറ്റബോധവുമില്ലാതെ ഇവരിങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഏത് അമ്മയാണെങ്കിലും സ്വന്തം കുഞ്ഞ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു മാനസിക വിഷമം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്ന, അതിന് ആ ഒരു സംഭവം ഉണ്ടായിരുന്ന സ്ത്രീകൾ പോലും സ്വന്തം കുഞ്ഞിനെ അപകടപ്പെടുത്തിയ ശേഷം ഒടുവിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിനെ അവരുടെ മനോനില തെറ്റിയിട്ട് മനോനിലയിൽ ഉള്ള പ്രശ്നം മൂലം കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു. ഏറ്റവും അവസാനം ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്വന്തം കുഞ്ഞിനെ പങ്കാളിക്ക് വേണ്ടി കൊലപ്പെടുത്തുക, അതിൽ യാതൊരു പശ്ചാത്താപവുമില്ലാതെ ജീവിക്കുക, തൊട്ടടുത്ത ദിവസം മുതൽ പൂർണ്ണമായും ഫോണിൽ സംസാരിക്കുക, നമുക്ക് വീണ്ടും ഉല്ലസിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ലഭിച്ചു എന്നാണ് ഇവരുടെ ഈ മൊബൈലിൽ നിന്നുള്ള വാട്സപ്പ് ചാറ്റിലുള്ള ഒരു വിവരം.
പശ്ചാത്താപവുമില്ല.
ഈ ഭാരതിയുടെ പല ചാറ്റുകളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭാരതിയുടെയും സുമിത്രയുടെയും രണ്ടുപേരുടെയും ഫോണുകൾ പിടിച്ചെടുത്ത പോലീസ് സൈബർ വിങ്ങിൻ്റെ സഹായത്തോടു കൂടി ആ മെസ്സേജുകളെല്ലാം തിരിച്ചെടുത്തിട്ടുണ്ട്. ആ മെസ്സേജുകളെല്ലാം തന്നെ ഞെട്ടിപ്പിക്കുന്നതെന്നാണ് അവിടുത്തെ DCPയുടെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിലെ വിവരം. എല്ലാം തുറന്നു പറയാൻ പറ്റില്ല, രണ്ടും സ്ത്രീകളാണ്, പക്ഷേ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അതിലെ കണ്ടന്റായിട്ടുള്ളതെന്ന് അവിടുത്തെ DCP വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തമിഴ്നാട് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസാണെന്ന് തോന്നുന്നു. ഒരു ലെസ്ബിയൻ പങ്കാളികൾ ചേർന്നുകൊണ്ട് സ്വന്തം ഒരു അഞ്ച് മാസം മാത്രമുള്ള പ്രായമുള്ളൊരു കുഞ്ഞിനെ അവരുടെ ഉല്ലാസത്തിന് വേണ്ടി അതിനെ ശല്യമാണെന്ന് കരുതിക്കൊണ്ടൊരു കുഞ്ഞിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്.
സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കി,
ഏതായാലും ഇപ്പോൾ രണ്ടുപേരും പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് പോലീസ് പറയുന്നു. ശരി.